ഹായ്, ഞാൻ ആര്യ. ഞാനിപ്പോൾ നിൽക്കുന്നത് കാട്ടാക്കട രാമചന്ദ്രനിലാണ്. ശനിയാഴ്ച 8 മണിക്കാണ് ഇവിടുത്തെ ഉദ്ഘാടനം. നമുക്ക് ബാക്കി കാഴ്ചകളിലോട്ട് പോവാം. ഓണത്തിന് വേണ്ടിയിട്ടുള്ള കളക്ഷൻസും ഇവിടെ ഇതുണ്ടോ, ഒത്തിരി അവൈലബിൾ ആണ്. തന്നെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. കളേഴ്സിൻ്റെ കളക്ഷൻസ് ഉണ്ട്. ആഷ് വരുന്നുണ്ട്, പ്യുവർ ബ്ലാക്ക് വരുന്നുണ്ട്, പിസ്ത ഗ്രീൻ വരുന്നുണ്ട്, സ്കൈ ബ്ലൂ, ഡാർക്ക് ബ്ലൂ, അങ്ങനെ ഒത്തിരി കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഡ്രസ്സ് എന്ത് മാതിരി ക്വാളിറ്റി?
இது நம்ம ஸ்லைட்டு பாப்கார்ன் மேடம்.
ആ,
இது நமக்கு பார்த்துருங்கன்னா நமக்கு ஜீன்ஸில் போடணுக்கு இது நமக்கு க்ராப் டாப்.
ക്രോപ്പ് ടോപ്പായിട്ട്.
ஆ.
ആ, ഓക്കെ ഓക്കെ. ഇത് ക്രോപ്പ് ടോപ്പായിട്ടും യൂസ് ചെയ്യാം. നല്ലൊരു ക്വാളിറ്റി എന്നാണ് പുള്ളിക്കാരി പറയുന്നത്. മെൻ സെക്ഷനിലെ കുട്ടികളുടെ പാർട്ടി വെയറാണ് നമ്മൾ ഈ കാണുന്നത്. ഒത്തിരി വെറൈറ്റി കളറിൽ നല്ല രസമുള്ള പാർട്ടി വെയേഴ്സാണ് ഇവിടെ ഉള്ളത്. ഇതിൻ്റെ മെറ്റീരിയലൊക്കെ എങ്ങനെയാണ്?
ഇതെല്ലാം കോട്ടൺ വരാറില്ല, കൂടുതലും വരുന്ന ഷിഫോണ്.
ആ, ഷിഫോണ്. ഇതൊക്കെ ഷിഫോണ്.
അല്ല, ഇത് കോട്ടൺ കലർന്ന ഒരു ഷിഫോൺ ടൈപ്പാണ്.
ആ, ഓ,
അപ്പോൾ അത് സിൽക്കാണ്. നമുക്ക് ഒരു ഡിഫറെൻറ്റ് ടൈപ്പാണ്, രണ്ട് ഷെയ്ഡ് പോലെ തോന്നും.
ആ,
ഒരു ക്രീമും യെല്ലോയും കൂടെ ചേർന്നുള്ള ഷെയ്ഡ്.
ചേർന്ന ഒരു ഷെയ്ഡ്. ആ, ഇതിപ്പോൾ ലോങ് ഫ്രോക്കായിട്ട് വരും.
ലോങ് ഫ്രോക്കാണ്.
ആ, ഇതിൻ്റെ കോട്ടനും ഉണ്ട്.
ആ, കോട്ടനും ഉണ്ട്.
ആ, ഇതിപ്പോൾ ഏത് മോഡലായിട്ട് വരും? എങ്ങനത്തെ ഫാൻസി ടൈപ്പ്?
ഇതൊക്കെ ഫാൻസി ടൈപ്പ് ഗ്ലേസിംഗ് ഉള്ള പാർട്ടി വെയറിനൊക്കെ യൂസ് ചെയ്യുന്ന.
ആ ആ, ഇത് என்ன மாதிரி?
இது நம்ம Cargo மாடலா.
Jeans.
இது Baggy, cargo baggy.
Cargo model. Baggy.
ஆமாம்.
Baggy jeans.
Baggy jeans நமக்கு இதில் இருக்கிற கார்கோ.
ആ, ഓക്കെ ഓക്കെ.
இது நம்ம ஸ்ட்ரெச்சபிளுக்கே வரும்.
ആ ആ. ശരിക്കും എന്നെ ഇവിടെ അത്ഭുതപ്പെടുത്തിയത് നമ്മുടെ സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റിയ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് ഇവിടെ എല്ലാ തുണിത്തരങ്ങളും സാധനങ്ങളും ലഭിക്കുന്നത്. അപ്പോൾ ശനിയാഴ്ച രാവിലെ 8 മണിക്കാണ് ഇവിടെ ഉദ്ഘാടനം വരുന്നത്. നിങ്ങളും ഉണ്ടാവണം, കുടുംബസമേതം തന്നെ. നിങ്ങളെ രാമചന്ദ്ര കാത്തിരിക്കുകയാണ്.